നാറി ചെറ്റെ, നോക്കണ്ട, നിന്നെ തന്നെ സരിനെ നിന്നെ തന്നെയാണ് വിളിച്ചത്. നീ ഒരു നാറിയാണ് എന്നുള്ള കാര്യം കേരളത്തിലെ പൊതുസമൂഹത്തിന് അറിയാവുന്ന കാര്യമാണ്. ആശയവും ആദർശവും ഒന്നും വിഷയമല്ലാതെ ഒരു തെരഞ്ഞെടുപ്പില്, പാലക്കാട്ടെ ഉപതെരഞ്ഞെടുപ്പില് സീറ്റില്ല എന്നറിഞ്ഞപ്പോ മറുകണ്ഠം ചാടിയ ഒരു പരമചെറ്റയാ താന്. ആ താന് കുറെ കാലം ഷാഫി പറമ്പിലിനെയും രാഹുൽ മാങ്കൂട്ടത്തിനെയും പുറകെ നടന്നു നോക്കി. അവരെ നിനക്ക് താങ്ങില്ല എന്ന് കണ്ടപ്പോ, അവരെ നിന്നെ രോമത്തിൽ പോലും തൊടാൻ നിനക്ക് കഴിയില്ല എന്ന് മനസ്സിലാക്കിയപ്പോ അവസാനം നീ ഒരു വേട്ടപ്പട്ടിയെ പോലെ, ഒരു പേ പേ പിടിച്ച പട്ടിയെ പോലെ പാലക്കാട്ട് ഇരുന്നു കൊണ്ട് അവൻ അടൂരല്ലേ ഉള്ളത്, ഇങ്ങോട്ട് വരട്ടെ കാണിച്ചു കൊടുക്ക എന്ന് പറഞ്ഞപ്പോ അവൻ വന്നു. രാഹുൽ വന്നു. അവൻ പാലക്കാട് തന്നെയുണ്ട്. രാഹുൽ രാഹുൽ പാലക്കാട് ഉണ്ടായിട്ടും ഞൊട്ടാൻ തനിക്ക് സാധിച്ചില്ല, തൊടാൻ തനിക്ക് സാധിച്ചില്ല. അപ്പൊ തനിക്ക് അതിന്റെ ഫ്രസ്ട്രേഷൻ ഉണ്ടാവും. താന് ഈ പറയുന്ന പിരിയാരിയിലെ പിരിപോയ ഒരു ചെറ്റ മാത്രമാണ് സരിനെ താൻ. തന്നോട് ഒരു ചെറിയ ബഹുമാനവും ചെറിയ ഒരു ഇമ്പവും ഒക്കെ തന്നോട് ഉണ്ടായിരുന്നു. ബട്ട് അത് ഈ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പില് താൻ രാഷ്ട്രീയം മുന്നിൽ വെച്ചുകൊണ്ട്, ആദർശം മുന്നിൽ വെച്ചുകൊണ്ടാണ് താൻ കോൺഗ്രസിൽ നിന്ന് ഇറങ്ങിപ്പോയതെങ്കിൽ തന്നോടുള്ള സ്നേഹത്തിനും തന്നോടുള്ള ബഹുമാനത്തിനും ഒരു കുറവുണ്ടാവില്ലായിരുന്നു. ബട്ട് ഒരു ഉപതെരഞ്ഞെടുപ്പിൽ സീറ്റ് നൽകിയില്ല എന്ന് പറഞ്ഞ് താൻ ഇറങ്ങിപ്പോയപ്പോ സരിനെ, എടോ ചെറ്റെ, താൻ ഒരു കാര്യം മനസ്സിലാക്കണമായിരുന്നു. ഇതിലപ്പുറം നിന്നെ വിളിക്കണം എനിക്ക് എന്റെ വായിൽ വരുന്നുണ്ട്. ബട്ട്